എല്ലാവർക്കും നമസ്തേ. ആരൊക്കെ ഓൺലൈനിലുണ്ടെന്നറിയില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനും എല്ലാം ഉണ്ട്. പക്ഷേ വളരെ പ്രധാനമായിട്ടുള്ളൊരു വിഷയമാണ് ഇന്ന്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. ആരൊക്കെ ഓൺലൈനിലുണ്ടെന്ന് അറിയില്ല, ആരും കാണുന്നില്ല. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തിയിട്ടുണ്ട്. പേര് കാണുന്നില്ല കേട്ടോ, അത് കാരണമാണ്. സൈമൺ നമസ്തേ. സൈമൺ എന്തായാലും ആദ്യമായിട്ട് പെട്ടെന്നെത്തും, ആദ്യമായിട്ട് വരുന്ന ആളാണ് എല്ലാ ലൈവിലും. ഇനി ആരൊക്കെ ഉണ്ട്? എന്നെ കാണാലോ അല്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹലോ, ഞാൻ പറയുന്നത് കേൾക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇന്നത്തെ വിഷയം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഒരു പീഡനയന്ത്രം നിരന്ന് നടന്ന് എല്ലാവരുടെ പേരിലും പീഡന കേസ് കൊടുക്കുന്നത് നിങ്ങളും കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്കെല്ലാവർക്കും വളരെ പരിചിതയായ ഒരു പീഡന യന്ത്രമാണ് ആ സംഭവം, ആ സാധനം. നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ തട്ടിയിട്ട, ആ മന്ത്രിസഭയെ തട്ടിയിട്ട മറ്റൊരു പീഡനയന്ത്രം ആയിരുന്നു ഏറ്റവും ഫസ്റ്റ് നിന്നിരുന്നത്. അപ്പൊ അവരെയും കവച്ചു വെച്ചുകൊണ്ടാണ് ഈ പീഡനയന്ത്രം ഇപ്പോ നിലനിൽക്കുന്നത്. അപ്പോ ഞാൻ ഈ പീഡനയന്ത്രത്തിന്റെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അവർ തന്നെ എന്റെ പേരിൽ FIR ഒക്കെ ഇട്ട് കേസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എന്റെ അറിവ്. കേൾക്കാനില്ല, കേൾക്കാനില്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല എന്നാണോ പറയുന്നേ? ആരെങ്കിലും ഒന്ന് പിന്നെ കമന്റ് ഇടാവോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഈ അനിൽജി എന്താ ഇങ്ങനെ ഒരു മെസ്സേജ് ഇട്ടതെന്ന് അറിയണില്ല. കേൾക്കില്ല, കേൾക്കില്ല എന്നാണ് കാണുന്നത്. I don't know. Anyway, എല്ലാവർക്കും കേൾക്കാമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും കേൾക്കാമെങ്കിൽ ഒരു ഹായ് ഇടൂ, അപ്പോ എനിക്ക് പറയാലോ. ആ, യെസ്, ഓക്കെ. അപ്പോ okay, thank you, thank you Simon. അപ്പോൾ അങ്ങനെ ആ പീഡന യന്ത്രത്തിന് ഒരു പ്രത്യേക കഴിവുണ്ട്. കാരണം ഈ പറയുന്ന പോലെ ആരുടെ പേരിലും പീഡനം പിന്നെ വിളിച്ചു പറയാൻ പറ്റുന്ന, ഇയാൾ പീഡിപ്പിച്ചു, അയാൾ പീഡിപ്പിച്ചു, വഴിയിൽ പോകുന്ന എന്താ പറയാ കൊടിച്ചിപ്പട്ടി വരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന, അല്ല, നിങ്ങളുടെ സ്ത്രീ വിരുദ്ധത കേൾക്കില്ല. ഓ വേണ്ട, doesn't matter, I don't care. ഞാൻ പറയുന്നത്, ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ പറയുന്നത് താല്പര്യമുള്ളവർ മാത്രം കേട്ടാൽ മതി, അല്ലാത്തവർ കേൾക്കണം എന്ന് എനിക്കൊരു നിർബന്ധമില്ല. പ്ലീസ്. ഞാൻ പറയുന്നത് പൊതുവായ വിഷയങ്ങളാണ്, ഇതൊരു സ്ത്രീ വിരുദ്ധതയൊന്നുമല്ല. ആർക്കും ആരെക്കുറിച്ചും എന്ത് പറയാം എന്ന് പറയുന്നതിൽ സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളതല്ല, അവിടെ മര്യാദയാണ് മെയിനായിട്ട്. ഒരു മര്യാദ ലംഘനം നടത്തി കഴിഞ്ഞാൽ അത് സ്ത്രീ ആയാലും ശരി പുരുഷനായാലും ശരി, അതിൽ ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറല്ല. പിന്നെ അതുകൊണ്ടാണ് ഞാൻ എനിക്കിങ്ങനെ പറയേണ്ടി വരുന്നത്. That's okay. അപ്പോൾ ആ സ്ത്രീ അങ്ങനെ പറഞ്ഞിരുന്നു, അവരെ ഇനി പീഡിപ്പിക്കാനായിട്ട് ഈ വഴി കൂടെ ഓടിപ്പോകുന്ന പട്ടികൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ ആ സംഗതിയില് അവര് ബാലചന്ദ്ര മേനോനെതിരെ കൊടുത്തിരുന്ന കേസില്, പീഡന കേസില്, വെറും കേസല്ല പീഡന കേസാണ്. ബാലചന്ദ്രമേനോൻ എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും വർഷങ്ങളായിട്ട്, എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ അദ്ദേഹത്തിന്റെ സിനിമകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോ എന്റെ കുട്ടിക്കാലം മുതൽ നമുക്ക് നല്ല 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 കുടുംബ ചിത്രങ്ങളും കുടുംബ എന്താ പറയാ സ്റ്റോറികളൊക്കെ ആയിട്ട് നമ്മുടെ മുന്നിൽ വന്നിരുന്ന, പിന്നെ വളരെ നല്ല കഥകളെല്ലാം പറഞ്ഞ് നല്ല നമ്മുടെ ഒരു കുടുംബം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള സിനിമകളെല്ലാം എഴുതിയുണ്ടാക്കി അത് സംവിധാനം ചെയ്ത് അത്രയും നല്ലൊരു പിന്നെ എന്താ പറയുക വ്യക്തിത്വത്തിനുടമയാണ് ശ്രീ ബാലചന്ദ്ര മേനോൻ. അപ്പോ അദ്ദേഹത്തിന് രാജ്യം ബാലചന്ദ്ര മേനോന് പത്മശ്രീ കൊടുത്തിട്ട് രാജ്യം ആദരിച്ചതാണ് അദ്ദേഹത്തിന്. 2 തവണയോ മറ്റോ അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരവും കിട്ടിയിട്ടുണ്ട്. അപ്പോ അങ്ങനെ അവാർഡുകളും പുരസ്കാരങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ട് നമ്മുടെ സമൂഹത്തില് നല്ല ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ബാലചന്ദ്രമേനോൻ. അപ്പൊ ആ ബാലചന്ദ്രമേനോൻ ഇപ്പോ ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് പ്രായമായി, പ്രായാധിക്യവുമുണ്ട്. ഇപ്പൊ അദ്ദേഹം അങ്ങനെ സിനിമകളൊന്നും ചെയ്യുന്നുമില്ല. അപ്പൊ ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ഈ സമാധാനമായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ജീവിച്ചു പോവേണ്ട ഈ സമയത്ത് അദ്ദേഹത്തിനെതിരെ പീഡന കഥ കൊണ്ടുവന്ന ഒരു സ്ത്രീ എന്ന് അവരെ ഒരു സ്ത്രീയായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം ഒരു എന്താ പറയാ താടക ഭയങ്കരിന്നോ അല്ലെങ്കിൽ വല്ല ശൂർപ്പണഖ എന്നൊക്കെ രാക്ഷസികളുടെ പേര് ചേരുന്ന ഒരു ടൈപ്പ് സംഭവമാണത്.
അപ്പൊ അവരുടെ അന്നത്തെ ആ കേസിനെ കുറിച്ച് പറഞ്ഞതിന് അവര് എനിക്കെതിരെയും FIR ഇട്ടിരുന്നു, കേസ് കൊടുത്തിരുന്നു. എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് വന്ന് പറയേണ്ടായി. എന്നോട് നമ്മുടെ ഈ ഫേസ്ബുക്കിൽ തന്നെയുള്ള അനീഷ് രാജും പിന്നെ വേറെ കുറെ ആൾക്കാര്, ഒരുപാട് പേര് എനിക്ക് അവര് കേസ് കൊടുത്തിട്ടുണ്ട്, എന്റെ പേരിൽ FIR ഇട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എന്റെ ഫോട്ടോയും വെച്ചിട്ട് അവര് പോസ്റ്റ് ഇട്ടിരുന്നു, എന്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് കേസുണ്ടോ കേസായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നാട്ടിൽ വന്നാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോ അന്ന് ഞാൻ അതിനെതിരെ പ്രതികരിച്ചതിന്, അന്ന് നമ്മുടെ സിദ്ദിഖിന് ജാമ്യം കിട്ടിയ ദിവസമാണ് ഞാൻ ആ ലൈവ് ചെയ്തത്. അപ്പൊ ഇന്നിപ്പോ ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇന്നലെ നമ്മുടെ ഇന്നലെയാണോ മിനിങ്ങാന്നാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ബാലചന്ദ്ര മേനോൻ അദ്ദേഹത്തിന് പിന്നെ ജാമ്യം കൊടുത്തുകൊണ്ട് കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് പുരുഷനും അന്തസ്സും ആത്മാഭിമാനവുമുണ്ട് എന്നുള്ളതാണ്. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ഇക്കണ്ട കാലവും ആരും വിലയിരുത്താത്ത, അതായത് മനുഷ്യനായവരിൽ ആണായാലും പെണ്ണായാലും അവർക്ക് എല്ലാവർക്കും മര്യാദ അല്ലെങ്കിൽ ആത്മാർത്ഥത അല്ലെങ്കിൽ ആത്മാഭിമാനം, അന്തസ്സ് ഇതെല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. അത് പുരുഷന്മാർക്ക് ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ പുരുഷന്മാര് ആരെ കണ്ടാലും ഇങ്ങനെ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ ആരെ കണ്ടാലും അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ പറയുന്ന, അങ്ങനെ തള്ളിക്കളയേണ്ട ഒരു വിഭാഗമല്ല. നമുക്കൊപ്പം തന്നെ ഈ സമൂഹത്തില് ഒരേപോലെ തന്നെ പ്രവർത്തിക്കുന്ന, ഒരേപോലെ തന്നെ നമുക്കൊപ്പം നിൽക്കുന്ന ഒരു സമൂഹമാണ് പുരുഷനും. അപ്പോ ആ പുരുഷനെ ഒരിക്കലും അന്തസ്സില്ലാത്ത രീതിയിൽ ഇപ്പോ ഒന്നോ രണ്ടോ പേര് ഏതെങ്കിലും തരത്തിൽ വൃത്തികെട്ട രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് സ്ത്രീകളും നടക്കുന്നുണ്ട്. പുരുഷനാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ശരി, അന്തസ്സ് കെട്ട് നടക്കുന്നവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ രണ്ട് വിഭാഗവുമുണ്ട്. സ്ത്രീ അന്തസ്സ് കെട്ട് നടക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞാൽ അത് നുണയാവും. അപ്പൊ അതേപോലെ തന്നെ പുരുഷനും അങ്ങനെ തന്നെ. അപ്പൊ ഇത് രണ്ടും നടക്കുമ്പോൾ ചെയ്യുന്ന തെറ്റില് രണ്ടുപേരും ഈക്വൽ ആണ്. അപ്പൊ അതിന് പുരുഷന്മാര് മാത്രം എന്തും ചെയ്യാൻ പറ്റും, അവർക്ക് നിയമങ്ങളായിട്ട് യാതൊരു തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഇല്ല. പുരുഷന്മാർക്ക് നിയമപരമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലോ ഇപ്പൊ എന്ത് തന്നെ ബുദ്ധിമുട്ട് വന്നാലും പ്രൊട്ടക്ഷൻ കിട്ടുന്നതും പരിരക്ഷ കിട്ടുന്ന സംരക്ഷണം കിട്ടുന്നതും സ്ത്രീക്കാണ്. അത് നിയമത്തിന്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ നിയമങ്ങളുടെ എന്താ പറയാ, അത് പരിരക്ഷ ഉപയോഗിച്ചുകൊണ്ട് അത് മിസ്യൂസ് ചെയ്യുന്ന രീതിയിലാണ് ചില സ്ത്രീകൾ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് സമൂഹത്തില് നടമാടിക്കൊണ്ടിരിക്കുന്ന കുറെ വൃത്തികെട്ട സ്വഭാവങ്ങൾ ഇതാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങള് അത് അവർ തന്നെ മിസ്യൂസ് ചെയ്യുന്ന രീതിയിലേക്കാണ് ഇപ്പോ ഈ സംഗതി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ബാലചന്ദ്ര മേനോന് കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതി ജാമ്യം കൊടുത്ത കൂട്ടത്തില് പുരുഷനുമുണ്ട് അന്തസ് എന്ന് പറഞ്ഞു വെച്ച കോടതി ഈ പറയുന്ന കാര്യത്തില് ഈ നിയമങ്ങളുടെ പരിരക്ഷ ഇവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ നിയമങ്ങളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ട കാലങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞു നമ്മുടെ നാട്ടില്. ആ നിയമങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോ എല്ലാവരും ഈ പലരെയും നിരപരാധികളായ പലരെയും കുഴിയിൽ കൊണ്ട് ചാടിക്കാനും ഈ സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പലരെയും പിന്നെ തേജോവധം ചെയ്യാനും ഉപയോഗിക്കുന്നത് ഈ നിയമങ്ങൾ വെച്ചിട്ടാണ്.
അപ്പോ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണെങ്കിൽ നമ്മുടെ നിയമജ്ഞരായാലും ആരായാലും ശരി, അവരോട് എല്ലാവരോടും എനിക്ക് ഉള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാല്, ഏതൊരു സ്ത്രീയാണെങ്കിലും ശരി, അവര് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഏതൊരു സ്ത്രീയാണെങ്കിലും ഒരു കേസ് കൊടുക്കുമ്പോൾ ഈ പീഡന കേസിന് പ്രത്യേകിച്ച്, ബാക്കി എല്ലാ കേസുകളും ഒക്കെ ഓക്കെ, പക്ഷെ പ്രത്യേകിച്ചും ഈ പീഡന കേസുകൾ, എന്നെ പുരുഷൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസുകളിൽ ആ കേസും കൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലായാലും ശരി, അത് കോടതിയുടെ മുമ്പിൽ എത്തുമ്പോഴായാലും ശരി, ആകെ അവരിൽ നിന്ന് കേൾക്കുന്നത് ഒന്നാമത്തെ കാര്യം തെളിവിന്റെ അടിസ്ഥാനത്തിലും മാത്രമേ, അതായത് ഈ സംഭവം നടന്നിട്ട് ഇത്രയും കാലയളവിനുള്ളിൽ ഒരാൾ ഒരാളെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന കേസ് എടുക്കുമ്പോൾ അത് ഇത്ര കാലയളവിനുള്ളിൽ നടന്ന കേസായിരിക്കണം, അതിന് തെളിവോടുകൂടി, അതിനവര് കൊടുക്കുന്ന തെളിവ് സത്യസന്ധമായ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോ ആ സ്ത്രീ വന്ന് പറയുന്ന ആ പീഡന കേസില് അവര് എത്ര ദിവസത്തിനുള്ളിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതും, രണ്ടാമത് ഏത് തരത്തിലാണ് പീഡിപ്പിച്ചതെന്നുണ്ടെങ്കിൽ അതിന്റെ സത്യസന്ധമായ തെളിവുകളും, ഈ രണ്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പോലീസുകാരാണെങ്കിലും ശരി കോടതിയാണെങ്കിലും ശരി കേസെടുക്കാൻ പാടുള്ളൂ. അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾക്ക് ഒരു അവസാനം ഉണ്ടാവും എന്തായാലും. അല്ലെങ്കിൽ ഈ സ്ത്രീകള് ഇത് വളരെ വലിയൊരു ഒരു എന്താ പറയാ ഒരു പണം സമ്പാദിക്കാനുള്ള ഒരു അവസ്ഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്. അതായത് പൈസയ്ക്ക് ബുദ്ധിമുട്ട് വന്നാല്, ഇപ്പൊ ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ഈ പീഡനയന്ത്രം തന്നെ പറയുന്നുണ്ട്, എനിക്ക് മുകേഷിനോട് ഞാൻ പൈസ ചോദിച്ചിട്ട് കുട്ടിയുടെ അഡ്മിഷന് വേണ്ടി പൈസ ചോദിച്ചിട്ട് തന്നില്ല, ഒരു 25,000 രൂപയെങ്കിലും തരാൻ പറഞ്ഞിട്ട് തന്നില്ല. അപ്പൊ അതിനർത്ഥം പണ്ടെങ്ങാണ്ടോ അവര് അവർക്ക് വശംവദരായിട്ട് കൊടുത്തിരിക്കാം. അപ്പൊ ആ ഓർമ്മയിലായിരിക്കും അതിപ്പോ ഒരു പീഡനമാക്കി മാറ്റിക്കൊണ്ട് അതിന്റെ പേരിൽ അയാളെ ഭീഷണിപ്പെടുത്തുമ്പോ അയാളെ സമൂഹത്തില് ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരാളാവുമ്പോൾ ആർക്കാണെങ്കിലും ഒരു ഭയം തോന്നും. സൊസൈറ്റിയിൽ എല്ലാവർക്കും നാണക്കേട് വരുന്ന രീതിയിൽ ഒരാൾ പറയുമ്പോൾ അയ്യോ പീഡനം എന്ന് കേൾക്കുമ്പോഴേക്കും ഒരു ഭയം തോന്നും. അപ്പൊ ആ ഭയത്തിന്റെ പുറകിൽ ഇവർ ആരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങി ജീവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഈശ്വരന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അത് ചിലരുടെ അടുത്ത് അത് ചെലവാവും, ചിലരുടെ അടുത്ത് അത് ചെലവാവില്ല. അപ്പൊ അതുകൊണ്ട് അത് മുകേഷിന്റെ ഒരിക്കൽ മുകേഷിനെ കുറിച്ച് പറയുന്ന അവരുടെ അഭിമുഖത്തിൽ തന്നെ അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്റെ കുട്ടിയെ ചേർത്താനായിട്ട് 25,000 രൂപ ചോദിച്ചിട്ട് തന്നില്ല. ഒരു 25,000 രൂപ എന്നെ പല തവണയായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പൊ ഇവരൊക്കെ ഈ പീഡനം പീഡനം എന്ന് പറഞ്ഞ അർത്ഥം കൊടുക്കുന്നത് അവരുടെ സമ്മതപ്രകാരം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 10-17 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പീഡനത്തിനാണ് ഇപ്പം ബാലചന്ദ്രമേനോനെതിരെ കേസ് കൊടുത്തത്. അപ്പൊ ഈ 17 വർഷമോ 10 വർഷമോ 12 വർഷമോ 15 വർഷമൊക്കെ മുമ്പ് അവരവരുടെ ഉഭയസമ്മതപ്രകാരം രണ്ടുപേര് കൂടിയിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതിനെ അവരിപ്പോ പീഡനമായിട്ട് മാറ്റിക്കൊണ്ട് അത് പൈസ ഉണ്ടാക്കാനുള്ള ഒരു അടവായിട്ട് മാറ്റിക്കൊണ്ട് അതിൽ നിന്ന് പൈസ ഊറ്റിയെടുക്കുമ്പോ ആ പൈസ ഊറ്റിയെടുക്കുന്ന ഈ ജാതി ഏർപ്പാടിൽ നടക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലുള്ള ശിക്ഷകള് എന്താണെങ്കിലും മസ്റ്റായിട്ടും കൊടുത്തേ പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ അവരിങ്ങനെ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും അല്ലാത്തവരുമായ മനുഷ്യരെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എല്ലാവരും പിന്നെ ധൈര്യമുള്ളവരാവണമെന്നില്ലല്ലോ. അപ്പൊ പലരും ധൈര്യമില്ലാത്തവരും ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഇവർക്ക് വശംവദരായിട്ട് അവർക്ക് പൈസ കൊടുക്കേണ്ട ഗതികേടിലേക്ക് അവർ കൊണ്ടെത്തിക്കും. അപ്പൊ അവര് അതിന് തന്നെ അതിനിടയ്ക്ക് തന്നെ അവരുടെ മറ്റൊരു വോയിസ് പിന്നെ സന്ദേശം ഞാൻ കേൾക്കുകയുണ്ടായി. അതിനകത്ത് അവർ പറയുന്നുണ്ട്, ഇപ്പൊ ഭരണത്തിലിരിക്കുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിലിരുന്ന സമയത്ത്, രണ്ടാം ഭരണ പിന്നെ പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് ഇപ്പൊ ഈ ഭരണ സമയത്ത് രണ്ട് മന്ത്രിമാർക്കെതിരെ അവരെ ഇനി വീണ്ടും പിന്നെ പീഡന കേസ് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അവര് പറയുന്നത് 17 ഭരണകക്ഷി MLA-മാര്, 17 ഭരണകക്ഷി MLA-മാരും രണ്ട് മന്ത്രിമാർക്കും എതിരെ അവര് ഈ പീഡനം ആരോപിക്കാൻ പോവാണ്, കേസ് കൊടുക്കാൻ പോവാണ്. അപ്പൊ അവര് പറയുന്നത് എന്താ വെച്ചാല്, ഞാൻ ഇത് ഈ കേസ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പീഡന പരാതി കൊടുക്കാൻ പോവാണ്, ഞാൻ അവർക്കെതിരെ പീഡനം ആരോപിക്കാൻ പോവാണ്, അവര് വേണമെങ്കിൽ, അവര് മാന്യത വേണമെങ്കിൽ രാജിവെച്ച് പോട്ടെ എന്ന്, അവര് മാന്യത വേണമെങ്കിൽ രാജിവെച്ച് പോട്ടെ, അല്ലെങ്കിൽ ഞാൻ അവരുടെ പേര് മുഴുവൻ വിളിച്ചു പറയും, അപ്പൊ പിന്നെ വലിയ പ്രശ്നമാവും. അപ്പൊ എത്ര പേരുണ്ടായിരുന്നു എന്ന് പറയുമ്പം അതൊരു 10-17 പേരൊക്കെ കാണും. അപ്പൊ അവർക്ക് തന്നെ പിടിയില്ല, അവർക്ക് തന്നെ കൃത്യമായ ഒരു പിടിയൊന്നുമില്ല. എത്ര പേരുടെ കൂടെ നടന്നിരുന്നു, എത്ര പേരുടെ കൂടെ കിടന്നിരുന്നു എന്ന് അവർക്ക് തന്നെ അറിയില്ല. അതങ്ങനെ ആയിരിക്കും, അതിങ്ങനെ ആയിരിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഈ ഇങ്ങനെയുള്ള സ്ത്രീകളെ ഇതേപോലുള്ള മറ്റുള്ള പുരുഷന്മാരെ പരമാവധി എന്താ പറയാ പിടിച്ച് പിഴിഞ്ഞ് അവരുടെ ചോരയും നീരും ഊറ്റി കുടിക്കുന്ന ഇതുപോലുള്ള യക്ഷിമാരെ, ഈ യക്ഷിമാർക്കാണ് ഈ നമ്മുടെ നിയമ സംവിധാനങ്ങളിൽ വളരെ വലിയൊരു ശിക്ഷ കൊടുത്തിട്ട് ഇവരെ ഒതുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം സ്ത്രീകൾക്ക് മറ്റു മാന്യമായിട്ട് നടക്കുന്ന സ്ത്രീകൾക്ക് പോലും ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ ഇതുപോലുള്ളവര് പിന്നെ സ്ത്രീകൾ തുടങ്ങിക്കഴിഞ്ഞാല് ഇത് എവിടെയും ചെന്ന് അവസാനിക്കില്ല. കാരണം അവസാനം ലോകം തന്നെ മുടിയും ഇതുപോലെ മുന്നോട്ട് പോയാൽ. കാരണം ദേഹനങ്ങാൻ പറ്റില്ല, പണിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാ. അപ്പൊ വേർപ്പിന്റെ അസുഖം ഉണ്ടാവും. ഈ വേർപ്പിന്റെ അസുഖമുള്ള പെണ്ണുങ്ങളാണ് മറ്റുള്ളവരുടെ പോക്കറ്റിലെ പൈസ അവരവരുടെ കയ്യിലാക്കാൻ വേണ്ടിയിട്ട് ഇതേ ജാതിയുള്ള തന്ത്രങ്ങൾ. കാരണം നിയമം അവർക്ക് അനുകൂലമാണ്. അപ്പൊ ആ നിയമത്തിൽ വലിയൊരു പൊളിച്ചെഴുത്ത് അത്യാവശ്യമാണ്. ആ നിയമം ഇവർക്ക് പരിരക്ഷ, കുട്ടികൾക്കും സ്ത്രീകൾക്കും പരിരക്ഷ എന്നുള്ള രീതിയിലുള്ള നിയമം ഉണ്ടാക്കി വെച്ചതില് ആ നിയമം പൊളിച്ചെഴുതേണ്ട കാലം ഒരുപാട് അതിക്രമിച്ചു. ആ നിയമം വെച്ചുകൊണ്ടാണ് ഇവരിങ്ങനെ പുരുഷന്മാരെ പിഴിഞ്ഞ് പൈസ ഉണ്ടാക്കുന്നത്. ഇതേ മാത്രല്ല, ഇതേപോലുള്ള സ്ത്രീകളെ ഈ നമ്മുടെ സോഷ്യൽ മീഡിയ അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലുകാർക്ക് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പം അവർക്ക് ഓരോ ചാകരയാണ്. ആ ചാകരയ്ക്ക് അനുസരിച്ച് നിൽക്കുന്ന ഓരോരോ അവസ്ഥകൾക്കനുസരിച്ച് വരുന്ന സ്ത്രീകളെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് ഇതുപോലെ യൂട്യൂബിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അവരുടെ ആ ഇന്റർവ്യൂ എടുക്കുന്ന ഇതേപോലുള്ള സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് ഇന്റർവ്യൂ എടുക്കുന്ന അവന്മാരെ വല്ല കവളുമടൽ വെട്ടി അടിക്കണം. കാരണം സമൂഹത്തിൽ ഉന്നതമായിട്ടിരിക്കുന്ന മനുഷ്യരെ കൊണ്ടുവന്നിട്ട് അവരെ ചീത്തപ്പേര് വിളിച്ചു പറഞ്ഞ് അത് ഈ പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞ് നാട് മുഴുവനും കേൾപ്പിക്കുന്ന ഈ യൂട്യൂബർമാർക്കാണ് ആദ്യം കൊടുക്കേണ്ടത്. അവരുടെ പേരിലാണ് ആദ്യം നടപടി എടുക്കേണ്ടത്. ഇവർക്കത് വിളിച്ചു പറയാനായിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുന്ന എന്തിനാ? ഈ സ്ത്രീക്ക് ഈ വക കാര്യങ്ങൾ അവരവരുടെ വീട്ടിലിരുന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ അവിടെ എത്ര അവർക്കൊരു പരിധിയുണ്ട് പറയുന്നതിന്. പക്ഷെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇവർക്ക് ഇതേപോലെ വൃത്തികേട് ആർക്ക് നേരെയും വിളിച്ചു പറയാവുന്ന, ഇപ്പൊ ജയസൂര്യക്കെതിരെ പറഞ്ഞിരുന്നു, മുകേഷിനെതിരെ പറഞ്ഞിരുന്നു, അതുപോലെ സുഖമില്ലാണ്ടിരിക്കുന്ന നമ്മുടെ മണിയൻപിള്ള രാജുവിനെ വരെ അവര് വെറുതെ വിട്ടില്ല. അപ്പൊ അവര് മുഴുവനും ഈ സ്ത്രീയുടെ ഈ പീഡനയന്ത്രത്തിന്റെ ഇരകളാണ്. അപ്പൊ ഈ പീഡനയന്ത്രം ആരോപിക്കാത്ത ഇരകളൊന്നും സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന പല മനുഷ്യരും, അത് ചിലവര് ചെയ്തിട്ടുണ്ടായിരിക്കാം, ചിലവര് ചെയ്തിട്ടുണ്ടായിരിക്കില്ല, ചിലര് മനസ്സാവാച ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഇത് പൈസ തട്ടാനുള്ള ഒരൊറ്റ പരിപാടി മാത്രമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സ്ത്രീകളെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് അവർക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്ത് ആരുടെ പേരും വിളിച്ചു പറഞ്ഞ് ആരുടെ നേരെയും ഈ പറയുന്ന പീഡനം വിളിച്ചു പറയാം എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുന്ന യൂട്യൂബർമാർക്കാണ് ആദ്യം കൊടുക്കേണ്ടത്. അവന്മാർക്കാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ഒരാളെ എന്ത് തോന്നിവാസവും വിളിച്ചു പറയാനായിട്ട് ആരും ഇവിടെ ആർക്കും ഒരു അധികാരം കൊടുത്തിട്ടില്ല. ഈ യൂട്യൂബർമാര് ഇതുപോലുള്ള സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് ചെയ്യുമ്പം അവന്മാര് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവനെ കുറിച്ചോ അവന്റെ കുടുംബത്തെ കുറിച്ചോ അവന്റെ ഭാര്യ പെങ്ങന്മാരെ കുറിച്ചോ ഒക്കെ മറ്റുള്ളവരിങ്ങനെ പറയുമ്പം അവൻ എങ്ങനെ ഉണ്ടാവും? അതൊന്ന് ചിന്തിക്കണ്ടേ? നമ്മളൊരു സമൂഹ ജീവിയല്ലേ? നമ്മൾ ഈ സമൂഹത്തിൽ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇത് എന്റെ വീടിന് നേരെയാണ് അല്ലെങ്കിൽ എന്റെ വീട്ടുകാർക്ക് നേരെയാണ് എന്നുണ്ടെങ്കിൽ ഇതെന്തായിരിക്കും? ഇതിൽ എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ? സത്യസന്ധതയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ, കുഴപ്പമില്ല. ഇത് കേൾക്കുന്നവനും പറയുന്നവനും ഏത് പൊട്ടനാണെങ്കിലും കൂടി മനസ്സിലാവും. ഒരു 5 വയസ്സായ കുട്ടിക്ക് പോലും മനസ്സിലാവും ആ സ്ത്രീ വിളിച്ചു പറയുന്നത് വെറും തോന്നിവാസമാണെന്ന്, നോൺസെൻസ് ആണെന്ന് ആർക്കും മനസ്സിലാവും. അത്ര ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കോമൺ സെൻസ് പോലും ഈ യൂട്യൂബർമാർക്കില്ലേ? എത്രയോ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന എത്രയോ ആൾക്കാരാണ് ഈ പറയുന്ന സ്ത്രീയെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവരുടെ വായിലിരിക്കുന്ന എല്ലാ തോന്നിവാസങ്ങളും ഈ സമൂഹത്തിലേക്ക് വിളിച്ചു പറയുന്നത്. എന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നത്? ആർക്കും കേട്ടാൽ അറിയില്ലേ? ഒരു പ്രാവശ്യമോ രണ്ടു പ്രാവശ്യമോ അവർ പറയുന്ന കാര്യങ്ങൾ യാതൊരു തരത്തിലുള്ള ജെനുവിനിറ്റി ഇല്ലാന്ന് ആർക്കും മനസ്സിലാവും. ഒരു ഡിഗ്നിറ്റി ഇല്ലാത്ത, ഒരു ജെനുവിനിറ്റി ഇല്ലാത്ത ഒരു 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 വൃത്തികെട്ട ഒരു സാധനമാണതെന്ന് ആർക്കും മനസ്സിലാകാവുന്നതാണ്. അപ്പൊ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുന്നത്? അപ്പൊ ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്തിട്ട് മറ്റുള്ളവരുടെ നേരെ ഈ അനാവശ്യങ്ങൾ വിളിച്ചു പറയാനായിട്ട് ഇട ഉണ്ടാക്കി കൊടുക്കുന്ന, അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുന്ന യൂട്യൂബർമാരും കൂടിയിട്ട് ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ കഷ്ടമാണ് ചെയ്യുന്നത്. ഇപ്പം ബാലചന്ദ്ര മേനോൻ, ഇപ്പൊ നമ്മള് ഈ പറയുന്ന സ്ത്രീ പലരുടെ നേരെയും ഈ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർ പറയുമ്പോ ഇവർ പറയുന്ന പീഡന കഥകളൊക്കെ, ഇവര് വിളിച്ചു പറയുന്ന പീഡന കഥകളെന്ന് പറഞ്ഞാൽ കേട്ടാൽ അറയ്ക്കുന്ന പോലത്തെ പീഡന കഥകളാണ്.
ബാലചന്ദ്രമേനോൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ അവര് ഉന്നയിച്ച പീഡന കഥകളൊക്കെ നമ്മൾ കേട്ടതാണ്. രണ്ടുപേര് ഓൾറെഡി അവിടെ ബാലചന്ദ്രമേനോൻ റൂമിൽ രണ്ടുപേരെ ഓൾറെഡി പിന്നെ എന്താ പറയാ സംഗതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഈ സ്ത്രീ കയറി ചെല്ലുന്നത്. ഈ സ്ത്രീ കയറി ചെല്ലുന്നപ്പോ ഈ സ്ത്രീയോടൊക്കെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, അടുത്ത പീഡനത്തിന് നിങ്ങൾ വരി നിൽക്കൂ. അതുകൊണ്ട് ബാലചന്ദ്രമേനോൻ വരി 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 വരിയായിട്ട് ആൾക്കാരെ കിടത്തിയും ഇരുത്തിയും കിടത്തിയും ഇരുത്തിയും പീഡിപ്പിക്കാനായിട്ട് വരി നിർത്തിയേക്കാണ്. ഇവരും അവിടേക്കാണ് ചെല്ലുന്നത്. അത്രയും വലിയ പീഡന വീരനാണ് ബാലചന്ദ്രമേനോൻ എന്ന് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരാണോ കേരളത്തിലുള്ള എല്ലാവരും? ആണോ? ഒരു മര്യാദ വേണ്ടേ? വിളിച്ചു പറയുന്ന കാര്യങ്ങൾക്കൊരു മര്യാദ വേണ്ടേ? നമ്മുടെ കാതിന് കേൾക്കുമ്പോ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ? അല്ലെ എന്തെങ്കിലുമൊക്കെ കൂടുതലോ കുറവോ ഉണ്ടായിരിക്കും. പക്ഷെ ഇതുപോലെ തരം താഴ്ന്ന ഒരു പീഡന പരാതികളില്ലോ ഈ ഭൂമിയിൽ ഇതുവരെ കേട്ടിട്ടുണ്ടോ? എനിക്കറിയാൻ പാടില്ല. മൊത്തം മാന്യമായിട്ട് നടക്കുന്ന, മര്യാദയ്ക്ക് ജീവിക്കുന്ന, പണിയെടുത്ത് ജീവിക്കുന്ന സ്ത്രീകളെയും കൂടെ പറയിപ്പിക്കാനായിട്ടാണ് ഈ വക അവതാരങ്ങൾ ഉന്നയിക്കുന്നത്, ഇതേപോലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ. ഇനി ആ മനുഷ്യനെതിരെ പീഡനം പിന്നെ ഉന്നയിച്ചു. ഇപ്പം ഈ പ്രായമായ സമയത്ത് അദ്ദേഹം എന്തുമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. ഇത് പോലീസ് കേസായി, അത് കേസ് കോടതിയിലായി. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പോവാനും അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും അതിന് നടക്കുന്ന പൈസയുടെ ചെലവുകളും അത് കഴിഞ്ഞ് കോടതിയിൽ പോവാനും കോടതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും ഇത് മുഴുവനും മെനക്കെട്ട മനുഷ്യൻ നടക്കണ്ടേ? ഒരാളെ ബുദ്ധിമുട്ടിക്കാണ്, മെനക്കെടുത്താണ്. കാരണം ഞാൻ ചോദിച്ച പൈസ നീ തന്നില്ലല്ലോ, അപ്പൊ നീ നടക്ക്. അതാണ് അതിന്റെ പുറകിലുള്ള ചേതോവികാരം. ഞാൻ പീഡന പരാതി ഉന്നയിക്കുന്നു, അപ്പൊ നിങ്ങൾ എനിക്ക് പൈസ കൊണ്ടു തരണം. എന്റെ കാൽക്കൽ കൊണ്ടുവന്ന് നിങ്ങൾ പൈസ കൊണ്ടുവച്ച് സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ തൊഴുവാണെങ്കിൽ ഞാൻ പീഡന പരാതി കൊടുക്കില്ല. അല്ലെങ്കിൽ ഞാൻ ചോദിച്ച പൈസ തന്നില്ലെങ്കിൽ ഞാൻ പീഡന പരാതി കൊടുക്കും. അപ്പൊ നിങ്ങൾ കിടന്ന് ധാരാവാരം നടക്കേണ്ടി വരും, കോടതി കയറി ഇറങ്ങേണ്ടി വരും. ഇത് പേടിച്ചിട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ഈ മാന്യത മാന്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തവണ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടില്ലല്ലോ. പക്ഷേ ബാലചന്ദ്ര മേനോൻ സാറിന്റെ കാര്യത്തില് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം കേരളത്തിൽ ഒരു മനുഷ്യനും ഒരു മനുഷ്യ കുഞ്ഞും അദ്ദേഹത്തിനെതിരെ ഈ പീഡന പരാതി വന്നപ്പം വിശ്വസിക്കാൻ തയ്യാറായില്ല, ഈ സ്ത്രീ ഒഴിച്ച്. ഇതാണ് ഇവിടെ നടക്കുന്ന തോന്നിവാസങ്ങള്. ഓരോ മനുഷ്യനായാലും ശരി, അവരവർ ജോലി ചെയ്തുണ്ടാക്കുന്ന പലിശ, മറ്റുള്ളവർ ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസ അതിങ്ങോട്ട് കിട്ടാൻ തട്ടിപ്പറിക്കുന്ന രീതിയല്ലേ ഇത്. എന്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് പൈസ തികഞ്ഞില്ല, എന്റെ കുട്ടിയെ ചേർക്കാനായിട്ട് എനിക്ക് പൈസയില്ല, എനിക്ക് പലവ്യഞ്ജനം മേടിക്കാൻ പൈസയില്ല, എനിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പൈസയില്ല. ഞാൻ ഉടനെ ഏതെങ്കിലും ഒരുത്തനെ വിളിക്കുക, എടോ തന്റെ പേരിൽ ഞാൻ പീഡന പരാതി കൊടുക്കാൻ പോവുക, താൻ വേണമെങ്കിൽ എനിക്ക് 25,000 കൊണ്ടു തന്നോ, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള പല പുരുഷന്മാരെ വിളിച്ചിട്ടും താൻ എനിക്കൊരു 50,000 കൊണ്ടു തന്നോ, അല്ലെങ്കിൽ ഇപ്പൊ തന്റെ പേരിൽ ഞാൻ പീഡന പരാതി കൊടുക്കും. പറയാലോ, എനിക്കായാലും പറയാലോ.
ഇതൊരു മര്യാദയാണോ? അപ്പൊ ഇതിനെതിരെ എന്തായാലും കേരള ഹൈക്കോടതി ഇതുപോലൊരു ചോദ്യം ചോദിച്ചതിനും ഇങ്ങനൊരു കാര്യം അവരുടെ ചിന്തയിൽ വന്നതിനും ഇങ്ങനൊരു കാര്യത്തിൽ ഈ നിയമത്തിന്റെ കാര്യത്തിൽ ഒരു പൊളിച്ചെഴുത്ത് അത്യാവശ്യമാണെന്നുള്ളതിനും നമ്മളിലെ ഓരോ വ്യക്തികളും അതിന് പ്രതികരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ നാളെ നിങ്ങളിൽ ഓരോരുത്തരും ഇതുപോലെ ഈ പീഡന പരാതികൾക്ക് നിങ്ങളും വശംവദരാവേണ്ടി വരും. മനസ്സാവാതെ അറിയാത്ത കാര്യങ്ങൾക്ക് നിങ്ങളും പോയിട്ട് തലവെച്ചു കൊടുക്കേണ്ടി വരും. ഈ നിയമം അങ്ങനെയാണ്. ഞാനിപ്പോ നാളെ പോയിട്ട് ഏതെങ്കിലും ഒരാളുടെ പേരിൽ എനിക്ക് വൈരാഗ്യം ഉണ്ടാവാം ഏതെങ്കിലും ഒരാളോട്, അല്ലെങ്കിൽ ദേഷ്യമുണ്ടാവാം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സാമ്പത്തിക നേട്ടം വേണമായിരിക്കും. അപ്പൊ അതിന്റെ പേരിൽ ഞാൻ പോയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയാണ്, സാർ എന്നെ 10 കൊല്ലം മുമ്പ് ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പ്രായപൂർത്തി ആവുന്നതിന് മുമ്പ് എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഉടനെ അയാളെ പോയിട്ട് അറസ്റ്റ് ചെയ്യാണ്. ഉടനെ ഞാൻ ചൂണ്ടിക്കാണിച്ച ആളെ പോയിട്ട് അറസ്റ്റ് ചെയ്യാണ് പോലീസ്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ? ഇനി ഞാൻ പ്രായപൂർത്തി ആവുന്നതിന് മുൻപാണ് ഞാൻ പീഡിപ്പിക്കപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉടനെ പോക്സോ കൂടി ചുമത്താണ്. എനിക്കിപ്പം എന്താ പറയാ, പ്രായമായി. അപ്പൊ നമ്മൾ ഇത്രയും പ്രായമായി നിൽക്കുമ്പോഴും എനിക്കും പറയാന്ന് എന്റെ 17 വയസ്സിന് മുമ്പ് അയാൾ പിന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാല് ഉടനെ പോലീസിന് ഇറങ്ങിപ്പോയി അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പൊ പോക്സോ ഏത് പ്രായത്തില് പീഡിപ്പിക്കപ്പെട്ടെന്നുണ്ടെങ്കിൽ ആ പ്രായത്തില് പ്രായം ചെറുതാണെങ്കിൽ അതിന് പോക്സോ കൂടിയിട്ട് ആഡ് ചെയ്യാണ് കൂടെ, അതിന്റെ കൂടെ. അവസാനം ഞാൻ പരാതി കൊടുത്തു, കേസ് കോടതിയിൽ വന്നു. അപ്പൊ ഈ പരാതി കൊടുത്ത ആളെ പോലീസ് പിടിച്ചു. അയാളെ എവിടെയെല്ലാം കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു എന്നുണ്ടെങ്കിൽ അവിടെല്ലാം കൊണ്ടുപോയിട്ട് അയാളെ തെളിവെടുപ്പിന് കൊണ്ടുപോയി. അയാളുടെ കുടുംബം നഷ്ടപ്പെട്ടു. അയാളുടെ വീട്ടുകാരിപ്പോ ഒരുപാട് കുറച്ച് സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണെന്നുണ്ടെങ്കിൽ അവര് വർഷങ്ങളോളം അവര് പടുത്തുയർത്തി കൊണ്ടുവന്ന അവരുടെ ആത്മാഭിമാനം പോയി, അഭിമാനം തകർന്നു, കുടുംബം തകർന്നു, കുടുംബത്തിലുള്ളവർ അവരുടെ കൂടപ്പിറപ്പുകളും കുടുംബക്കാരും എല്ലാവരും വിഷമിക്കുന്നു. അതിന്റെ കൂടെ അയാൾക്ക് ഭാര്യയും കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവര് ചിലവര് ഉപേക്ഷിച്ചിട്ട് പോകും, ഇയാൾ ഇങ്ങനത്തവനാണെന്ന് കരുതിയിട്ട്. ചില സ്ത്രീകളത് സഹിക്കും. അവസാനം പോലീസിന്റെ നാടകങ്ങളൊക്കെ കഴിഞ്ഞ് എവിടെല്ലാം പീഡിപ്പിക്കപ്പെട്ടു എന്നുണ്ടെങ്കിൽ അവിടെല്ലാം എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കും ഈ പറയുന്ന പ്രതിയെ. ആ പ്രതിയെ അപ്പൊ ഈ പീഡിപ്പിക്കപ്പെട്ടു പീഡിപ്പിച്ചു എന്ന് പറയുന്ന പരാതി കൊടുക്കുന്ന സ്ത്രീക്ക് അവിടെ യാതൊന്നും സംഭവിക്കുന്നില്ല. അവര് സുരക്ഷിതയാണ്. അവരുടെ പേര് പറയാൻ പാടില്ല. അവരുടെ പേര് പറയാൻ പോയിട്ട് അവരെ ഇര എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. ഈ പുരുഷൻ എന്ന് പറയുന്നവൻ ഒരു പുരുഷനെതിരെ പീഡന കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പുരുഷൻ എന്ന് പറയുന്നവനെ അന്നു മുതൽ തുടങ്ങുക ഈ പീഡനം, പോലീസിന്റെ പീഡനം, സമൂഹത്തിന്റെ പീഡനം, കുട്ടികളും ഭാര്യകളുണ്ടെങ്കിൽ അവരുടെ പീഡനം. പിന്നെ സമൂഹത്തിൽ മുഴുവനും ഇവൻ ഇതേപോലെ പീഡിപ്പിച്ചവൻ എന്നുള്ള ചീത്തപ്പേര് വേറെ. ഇതെല്ലാം ചെയ്ത് നാണം കെട്ട് ഒരു ജീവച്ഛവമായി ആ മനുഷ്യൻ നാട്ടുകാരുടെ മുമ്പിലും വീട്ടുകാരുടെ മുൻപിലും നാണം കെട്ട് നാറി അവസാനം അത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് കോടതിയിൽ വന്നു, അയാളെ റിമാൻഡ് ചെയ്യുന്നു. ആദ്യത്തെ റിമാൻഡില് 14 ദിവസമാണ് റിമാൻഡ് പീരീഡ്. ആ റിമാൻഡിൽ അയാൾക്ക് ജാമ്യം കിട്ടില്ല, പോക്സോ ഉണ്ടെങ്കിൽ ജാമ്യം കിട്ടില്ല. രണ്ടാമത്തെ റിമാൻഡ് പീരീഡ്, മൂന്നാമത്തെ റിമാൻഡ് പീരീഡ്, നാലാമത്തെ റിമാൻഡ് പീരീഡിൽ എങ്ങാനും ജാമ്യം കിട്ടിയെങ്കിലായി, അതും കോടതി കനിഞ്ഞെങ്കിൽ.
അപ്പൊ അത്രയും കാലം അയാൾ അകത്ത് കിടക്കാണ്, ഏതെങ്കിലും ജയിലിൽ പോയി കിടക്കാണ്. അതുവരെ അയാൾ കുറ്റക്കാരനാണോ? ഈ പോലീസുകാരെല്ലാം കഴിഞ്ഞിട്ട് കോടതിയിൽ കേസ് വന്നിട്ട് ആ കോടതിയിൽ നിന്ന് കേസെടുത്ത് കേസ് പരിഗണിച്ച് കേസിന് വിധി വരുമ്പോൾ മാത്രമേ അയാൾ കുറ്റക്കാരനാവുന്നുള്ളൂ. അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കോടതിക്ക് തെളിഞ്ഞാൽ മാത്രമേ അയാൾ കുറ്റക്കാരനാവുന്നുള്ളൂ. പക്ഷേ അതിനു മുമ്പേ അയാൾ അയാളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചു തീർക്കുകയാണ്. ഒരു മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യൻ അയാൾ കുറ്റം ചെയ്യാത്തവനാണെന്നുണ്ടെങ്കിൽ ചെയ്തവനോ ചെയ്യാത്തവനോ അത് കോടതി തീരുമാനിക്കുമ്പോൾ മാത്രമേ അയാൾ കുറ്റക്കാരനാവുന്നുള്ളൂ. അതിനു മുൻപ് അയാളിൽ ആരോപിക്കപ്പെട്ടത് മാത്രമാണ് കുറ്റം. ഈ ആരോപിക്കപ്പെട്ട ആള്, ആ ആളുടെ കുടുംബക്കാരും കുടുംബവും വീട്ടുകാരും നാട്ടുകാരും എല്ലാവരുടെ മുമ്പിലും അയാൾ പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ മാനസികമായിട്ട് തകർന്ന് തരിപ്പണമാവും. അത് കഴിഞ്ഞിട്ട് അയാളെ കൊണ്ടുപോയിട്ട് ജയിലിലടക്കുകയാണ്. കാരണം പീഡനക്കേസിന് റിമാൻഡിങ് ആണ്, അപ്പൊ ജാമ്യം കിട്ടില്ല. അപ്പൊ ജയിലിൽ കിടക്കുമ്പോ ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ, അയാൾ എന്തുമാത്രം ടെൻഷനും എന്തുമാത്രം വേദനയും അനുഭവിച്ചായിരിക്കും അതിനകത്ത് കഴിയുന്നുണ്ടാവുക. അയാളുടെ കുടുംബം പിന്നെ അയാളോട് പെരുമാറുന്നത് എങ്ങനെയായിരിക്കും? വർഷങ്ങളോളം അയാൾക്ക് ആ ചീത്തപ്പേര് മാറ്റി കളയാൻ പറ്റുമോ? അയാളുടെ മരണം വരെയും അയാൾ ആ ചീത്തപ്പേര് കേൾക്കണം. അവസാനം അയാൾ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ, ആ സ്ത്രീ ആരോപിച്ചത് വെറുതെയാണെന്ന് തെളിയുമ്പോ അതുവരെ അനുഭവിച്ചതിന് ആര് സമാധാനം പറയും? ഈ ബാലചന്ദ്രൻ മേനോൻ എന്ന് പറയുന്ന അദ്ദേഹം ഇത്രയും കാലം അനുഭവിച്ച മാനസിക പിരിമുറുക്കം, അദ്ദേഹം നടന്ന ബുദ്ധിമുട്ടുകള്, അദ്ദേഹം കോടതിയും പോലീസ് സ്റ്റേഷനും കയറി ഇറങ്ങിയ കഷ്ടപ്പാടുകള്, അതിന് അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. ഈ സ്ത്രീയുടെ പേരിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. കേസ് കൊടുക്കാതിരിക്കാൻ പാടില്ല. ഇതുപോലുള്ളവരൊക്കെ അങ്ങനെയാണ് മര്യാദ പഠിപ്പിക്കേണ്ടത്. കാരണം നമ്മൾ കൊടുക്കുന്ന വേദന കൊണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്ക് വേദനയുണ്ടാവുമ്പോ അയാള് കുറ്റവാളി അല്ലെങ്കിൽ അയാൾക്ക് സമൂഹം തന്നെ അയാൾക്ക് ചാർത്തി കൊടുക്കൂലേ? ഒന്നുമില്ലാണ്ട് ഇങ്ങനെ സംഭവിക്കുവോ എന്ന് ചോദിച്ചാൽ എങ്ങനെ നമുക്ക് തടിയൂരി പോരാൻ പറ്റും? എന്തിനാണ് നമുക്ക് ഇങ്ങനെ ഒരു നിയമം? ഇത് സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കാനാണെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ടത് ഏറ്റവും കൂടുതലായിട്ട് ഇതാണ്. ഒരു സ്ത്രീ പീഡന പരാതി ഉന്നയിക്കുമ്പോ ഈ നമ്മുടെ സമൂഹത്തിലെ പോലീസുകാരാണെങ്കിലും ശരി, അവരും ഇത് സ്വയം പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു പീഡന കേസിന് വരുമ്പോൾ അതിന്റെ കൃത്യമായ അടിസ്ഥാനത്തിലേ കേസെടുക്കാൻ പറ്റുള്ളൂ. കൃത്യമായ അടിസ്ഥാനത്തിലെ ഈ ജാതി തമാശ നാടകങ്ങൾ അരങ്ങേറിക്കാൻ പാടുള്ളൂ. കാരണം അതുപോലത്തെ കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നത്. അതുപോലെ തേജോവധം ചെയ്യാണ്. അങ്ങനെ ചെയ്യരുത് എന്തായാലും. കാരണം ഒരാൾ കുറ്റവാളിയാണെന്നുള്ളത് കോടതി തീരുമാനിക്കുമ്പോൾ മാത്രമേ അയാൾ കുറ്റവാളിയാവുന്നുള്ളൂ, തെളിവോടുകൂടി, തെളിവിന്റെ അടിസ്ഥാനത്തിൽ.
ഇനി തെളിവിന്റെ അടിസ്ഥാനത്തിൽ അയാൾ കുറ്റവാളിയല്ല എന്ന് തെളിഞ്ഞാൽ അതുവരേക്കും അയാളുമായിട്ട് മാനസികമായിട്ട് അനുഭവിച്ച ബുദ്ധിമുട്ടുകളും മാനസികമായിട്ട് അയാളുടെ കുടുംബം അനുഭവിച്ച ബുദ്ധിമുട്ടുകളും യാതനകൾക്കും ആരെങ്കിലും സമാധാനം പറയാൻ പറ്റുമോ? അതെല്ലാം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അതിനിടയ്ക്ക് അവരുടെ കുടുംബത്തിൽ സംഭവിച്ച നഷ്ടങ്ങൾക്ക്, ആ നഷ്ടങ്ങൾക്ക് ആർക്കെങ്കിലും തിരുത്തി കൊടുക്കാൻ പറ്റുമോ? ആ നഷ്ടങ്ങളെ പരിഹരിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇതുപോലുള്ള പീഡന യന്ത്രങ്ങള്, ഇതുപോലുള്ള പീഡന സ്ത്രീകള് ജീവിക്കാൻ മാർഗമില്ലാണ്ടാവുമ്പോ, അല്ലെങ്കിൽ ജീവിതത്തിന് വേറെ നിവൃത്തിയൊന്നുമില്ല, മേലനങ്ങണം, പണിയെടുക്കണം എന്ന് വരുമ്പോ ഇവര് കണ്ടെത്തുന്ന ഒരേ ഒരു വഴിയാണ് പീഡനം, പീഡനാരോപണം. അതൊരു പണിയാണ്. അപ്പൊ ആ പീഡന ആരോപണം പൈസയുള്ളവൻ, സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്നവൻ, പോക്കറ്റിൽ കാശുള്ളവന്റെ നേരെ പീഡനം ആരോപിച്ചാൽ എത്ര കാശ് വേണമെങ്കിലും തട്ടാം. ഇതൊരു ബിസിനസ്സാണ്. ഞാൻ നോക്കിയിട്ട് നല്ല ബിസിനസ്സാ. നിയമത്തിന്റെ പേരിൽ സ്ത്രീകൾക്ക് നടത്താൻ പറ്റുന്ന ഏറ്റവും നല്ല തട്ടിപ്പിന്റെ ബിസിനസ്സാണിത്. കാരണം വയർപ്പിന്റെ അസുഖം ഉണ്ടാവും, മേലനങ്ങി ജീവിക്കണ്ടേ? അപ്പൊ വേർപ്പിന്റെ അസുഖമുള്ള അവളുമാര് കാണിക്കുന്ന പരിപാടിയാണിത്. അപ്പൊ ഈ നിയമം എത്രയും വേഗം നമ്മുടെ ബഹുമാനപ്പെട്ട കോടതികളായാലും പോലീസ് സ്റ്റേഷനായാലും എത്രയും പെട്ടെന്ന് ഈ നിയമങ്ങളെ പൊളിച്ചെഴുതാനായിട്ടൊരു വഴി ഉണ്ടാവണം. എന്റെ റിക്വസ്റ്റ് ആണ്. ഞാനും ഒരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ ഞാൻ എല്ലാ നിയമജ്ഞരോടും എന്റെ ഒരു അപേക്ഷയാണ്, നമ്മുടെ ഈ നിയമങ്ങൾക്ക് തെളിവില്ലാത്തിടത്തോളം ഒരു സ്ത്രീ വന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും കേസെടുത്ത് ഒരു കുടുംബത്തെ അല്ലെങ്കിൽ ഒരു മറ്റൊരു പുരുഷനെ അധപതിപ്പിക്കാനുള്ള വഴികൾ ഉണ്ടാവരുത്. റിക്വസ്റ്റ് ആണ്. ഇല്ലെങ്കിൽ സമൂഹത്തില് എല്ലാവർക്കും അതിങ്ങനെ സഹിച്ച് ഇരിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. പലരും ഇതുപോലുള്ള കാര്യങ്ങൾ അനാവശ്യമാണെന്ന് കേൾക്കുമ്പോൾ, അന്യായമാണെന്ന് കേൾക്കുമ്പോൾ പലരും ജീവൻ ഒടുക്കാൻ ശ്രമിക്കും. അപ്പൊ ആ വ്യക്തി മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തി തിരിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പുരുഷന്മാർക്കും അന്തസ്സുണ്ട്, ആത്മാഭിമാനമുണ്ട്. അതില് തെറ്റ് ചെയ്തവരാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ, അല്ലാത്തവരാണെങ്കിൽ ഒരിക്കലും ഒരു നിരപരാധിയും ഇതുപോലുള്ള ബുദ്ധിമുട്ടിൽ കഷ്ടപ്പെടാതിരിക്കട്ടെ എന്നതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പം ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. നമസ്തേ, ജയ് ഹിന്ദ്.